ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ തന്റെ ഭരണകൂടം നിർണായക പങ്ക് വഹിച്ചുവെന്ന് ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പരസ്പരം വെടിവെക്കുന്നവരുമായി വ്യാപാരം നടത്താനാകില്ല എന്ന ഇരു രാജ്യങ്ങളോടും നിർദ്ദേശം നൽകിയിരിക്കുന്നതായും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയുണ്ടായ ഇന്ത്യ പാക് സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തിക്കുന്നതിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നിലപാട് ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ ടെസ്ല സിഇഒ എലോൺ മസ്കിനോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് ഇന്ത്യ പാക് വെടിനിർത്തലിനെ കുറിച്ച് കൂടുതൽ വ്യക്തമാക്കിയത്. ഞങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചു. അത് ഒരു ആണവ ദുരന്തമായി മാറിയേനെ എന്നാണ് താൻ വിശ്വസിക്കുന്നത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നേതാക്കൾ മികച്ചവരാണ്. അവർ തങ്ങളുടെ നിർദ്ദേശം മനസ്സിലാക്കി, അംഗീകരിച്ചു, എല്ലാം നിന്നു. ഇത്തരത്തിലാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. തങ്ങൾ വ്യാപാരത്തെക്കുറിച്ച് സംസാരിച്ചു. പരസ്പരം വെടിവെക്കുന്നവരുമായോ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ളവരുമായോ വ്യാപാരം നടത്താനാകില്ല എന്നും ഞങ്ങൾ പറഞ്ഞു എന്നും വാർത്താ സമ്മേളനത്തിൽ ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.